ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുരിങ്ങക്കോൽ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അതിനായിട്ട് മുരിങ്ങക്കോൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൂന്ന് മുരിങ്ങക്കോലായിട്ട് എടുത്തേക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പി ആയിട്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് പുളിക്ക് കേട്ടോ. നിങ്ങൾക്ക് തക്കാളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാങ്ങയോ വേറെ എന്തെങ്കിലും ചേർക്കാം കേട്ടോ, മാങ്ങ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ തക്കാളിയാണ് ചേർത്തേക്കുന്നത്. എൻ്റെ മുരിങ്ങക്കോലിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. നമുക്കിനി തക്കാളി കട്ട് ചെയ്തെടുക്കാം. കഴുകി വെച്ചാണ് തക്കാളി കേട്ടോ, അതും കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ മുരിങ്ങാക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരുപാട് വഴറ്റണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റുക കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം. അതും ആ എണ്ണയിൽ തന്നെ കിടന്ന് വഴറ്റട്ടെ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മുളകുപൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഇപ്പോൾ ഇതുവരെ വെള്ളം ഒഴിച്ചിട്ടില്ല. ആ തക്കാളി മെൽറ്റായിട്ടുണ്ട്. അതിൻ്റെ തക്കാളിയുടെ വെള്ളമാണ് കേട്ടോ അവിടെ ഇരുന്ന്, തക്കാളിയുടെ വെള്ളത്തിൽ നിന്നാണത് വേവുന്നത് കേട്ടോ. തക്കാളി ശരിക്കും അവിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മുരിങ്ങാക്കോലൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനൊരു അര ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല, അര ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഗ്ലാ ഗ്ലാസ് ചേർത്തു, ഇനി കുറച്ചും കൂടി ചേർത്തു. അങ്ങനെ അര ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അരച്ച് ചേർക്കാം കേട്ടോ. നമ്മുടെ കോലൊക്കെ മുരിങ്ങാക്കോലൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഉപ്പ് പാകത്തിനാണെന്ന് നോക്കണേ. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കറിക്ക് കുറുകി വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടില്ലേ നമ്മുടെ കറികളൊക്കെ. അപ്പോൾ നമുക്കിനി താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുള്ളി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളറാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനിത് നമ്മുടെ കൂട്ടിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ കൂട്ടാക്കാത്തുണ്ടെങ്കിൽ നമ്മൾ കൂട്ടാക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.